ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റിൽ നോവ ഐ.വി.എഫ് ഫെർട്ടിലിറ്റി ചികിത്സാ കേന്ദ്രം ആരംഭിച്ചു. നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
ആധുനിക ചികിത്സാ രീതി അവലംബിക്കുന്ന ഒന്നുകൂടിയാണ് ഈ ഫെർട്ടിലിറ്റി സെന്റർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അതിന്റെ സൗകര്യം കൂടി, ചെലവ് കുറഞ്ഞ രീതിയിൽ ഉള്ള ചികിത്സാ സൗകര്യം, അതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്നത്. അപ്പം അതിലേക്ക് ഉള്ള സൗകര്യം കൂടി നാട്ടിലെ ആളുകൾക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. അതുപോലെ ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഹോം കെയറിന്റെ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ തന്നെ നടന്നാൽ അത് വലിയ ആശ്വാസമാകുന്ന ഒന്നായി തീരും എന്ന കാര്യത്തിൽ തർക്കമില്ല. വീടുകളിൽ ചെന്ന് പരിചരിക്കാനും അവർക്ക് ആവശ്യമായിട്ടുള്ള കെയർ കൊടുക്കാനുമൊക്കെ സാധിക്കുന്നു എന്നതും ഒരു പുതിയ രീതിയാണ് ആശുപത്രികളിൽ ഇപ്പോൾ തുടങ്ങുന്നത്.
ചടങ്ങിൽ ട്രസ്റ്റ് ചെയർമാൻ കെ എൻ സുനിൽകുമാർ അധ്യക്ഷനായി. കൗൺസിലർമാരായ E P Nandakumar, T K Basheer, T Latha, Vinayakumar എന്നിവർ സംസാരിച്ചു. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റിൽ നോവ ഐ.വി.എഫ് ഫെർട്ടിലിറ്റി ചികിത്സാ കേന്ദ്രം ആരംഭിക്കുന്നതിനോടനുബന്ധിച്ച് സൗജന്യ വന്ധ്യതാ പരിശോധന നിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. ഡോക്ടർമാരായ ആര്യ രാജേന്ദ്രൻ, റിയ, സൗമ്യ എന്നിവരുടെ സംഘമാണ് പരിശോധന നടത്തിയത്. Registration fee, medical consultation, ultrasound scan, ബീജപരിശോധന എന്നിവയെല്ലാം സൗജന്യമായിരുന്നു. തുടർന്ന് എല്ലാ ദിവസവും ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റിൽ ഐ.വി.എഫ് ചികിത്സാ കേന്ദ്രം പ്രവർത്തിക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
View Luxurious Makeover Studio, Bus Stand Building, Kulappully.